ചേട്ടാ, ഇന്ന് സിദ്ധാർത്ഥൻ്റെ മരണം സി ബി ഐ അന്വേഷിക്കാൻ KERALA സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥിന് നീതി ലഭിക്കും എന്ന് നമുക്ക് ആശിക്കാമോ?
ആശിക്കാൻ വരട്ടെ, കാരണം അതിന് കുറേ പ്രൊസീജിയേഴ്സ് കൂടെയുണ്ട്. ഈ സി ബി ഐക്ക് വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി ബി ഐ പിണറായി വിജയൻ്റെ കീഴിലൊന്നുമല്ല. Department of Personnel and Training, പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള ഡി ഒ പി ടിയുടെ കീഴിലാണ് സി ബി ഐ. അപ്പോൾ ഈ കത്ത്, ഇത് സി ബി ഐ അന്വേഷിക്കണം എന്ന് പറഞ്ഞ് പോകുന്ന കത്ത് പോകുന്നത് പ്രധാനമന്ത്രിക്കാണ്, അഥവാ ഡി ഒ പി ടി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്നു. ഇവിടുത്തെ ഹോം സെക്രട്ടറി അയക്കും. അവരിത് സി ബി ഐക്ക് ഫോർവേഡ് ചെയ്യും. ഇതാ ഇങ്ങനെ ഒരു കേസുണ്ട്, നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് പറയുന്നു. ചിലപ്പോൾ ഹോം സെക്രട്ടറി സി ബി ഐക്കൊരു കോപ്പി തന്നെ വയ്ക്കും, പാരലി അവിടെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവർ പറയും ഞങ്ങൾക്ക് പ്രയാസമുണ്ട്, ഞങ്ങൾ പല സ്ഥലത്ത് എൻഗേജ്ഡാണ്, ഒരുപാട് കേസുകളുണ്ട്, ഈ കേസെടുക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയും. അപ്പോൾ കേന്ദ്ര സർക്കാർ തിരിച്ച് മറുപടി കൊടുക്കും KERALA സർക്കാരിന്, അവർക്ക് പറ്റില്ല എന്ന് പറയുന്നു, ഞങ്ങളെന്താ ചെയ്യുക എന്ന് പറഞ്ഞ് തിരിച്ചയക്കും. ഇത് മാറാട് കേസിൽ സി ബി ഐ അന്വേഷണം, മാറാട് കേസിൻ്റെ ഗൂഢാലോചന സി ബി ഐ അന്വേഷിക്കണം എന്നുള്ള ഒരു പ്രഷർ വന്നു കഴിഞ്ഞപ്പോൾ അച്യുതാനന്ദൻ, അന്ന് മൻമോഹൻ സിംഗാണ് പ്രധാനമന്ത്രി, ഇവർ തമ്മിൽ നടത്തിയ കത്തിടപാട് ആർ ടി ഐ വഴിക്ക് ഞാൻ വാങ്ങിയിരുന്നു. നാല് കത്ത് ഹോം സെക്രട്ടറി അയക്കുന്നു. എല്ലാ കത്തും അവർ ആളില്ല ആളില്ല ബിസിയാണെന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്യും.
സി ബി ഐ ആണോ? C B I.
C B I C B I പറഞ്ഞതായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ D O P T department ഇവർക്ക് മറുപടി കൊടുക്കുന്നു. ഒടുവിൽ സൈകിട്ട് അച്യുതാനന്ദൻ തന്നെ ഒരു ഡെമി ഒഫീഷ്യൽ ലെറ്റർ എന്ന് പറയില്ല, dear Shri Manmohan Singh, yours sincerely V S Achuthanandan, ഇങ്ങനെ എഴുതുന്ന കത്ത്.
അതെ അതെ.
ഡെമി ഒഫി ഒഫീഷ്യലാണോ എന്ന് ചോദിച്ചാൽ ഒഫീഷ്യലാണ്, പക്ഷേ കുറച്ചൊരു സ്നേഹത്തോടെ പേഴ്സണൽ അപ്പീലാണ് ഈ കത്ത് അയക്കുന്നു. അദ്ദേഹത്തിൻ്റെ മറുപടി, ഡിയർ ശ്രീ അച്യുതാനന്ദൻ, നിർവാഹമില്ല ഇത് ചെയ്യാൻ, സി ബി ഐ സമ്മതിക്കുന്നില്ല.
പ്രധാനമന്ത്രി നേരിട്ട് തിരിച്ചു
ആ നേരിട്ട് ഇതിൽ അച്യുതാനന്ദൻ എന്നുള്ളത് മാത്രം മൻമോഹൻ സിംഗിനെ കൈ കൊണ്ട് എഴുതും, യുവേഴ്സ് സിൻസിയർലി കൈ കൊണ്ട് എഴുതും, ഒപ്പിടും. എന്ന് വെച്ചാൽ ഒരു പേഴ്സണൽ ടച്ച് വരാൻ വേണ്ടിയിട്ടാണ്. അച്യുതാനന്ദനും അങ്ങനെയാണ്, സ്വന്തം കൈപ്പടയിലാണ് മൻമോഹൻ സിംഗ് എന്ന് എഴുതുന്നത്, താഴെ യുവേഴ്സ് സിൻസിയർലിയും വി എസ് എന്നും എഴുതുന്നത്. അപ്പോൾ അങ്ങനെ ആ അന്വേഷണം നടന്നില്ല. വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഈ മാറാട് കേസിൻ്റെ വിചാരണ, കീഴ്ക്കോടതിയിലെ വിചാരണ കഴിഞ്ഞിട്ട് ഹൈക്കോടതിയിൽ അതിൻ്റെ അപ്പീൽ വന്നു. ഹൈക്കോടതി കുറേ പേരെ കൂടെ ശിക്ഷിച്ചു, ഇരുപത്തിനാല് പേരെ കൂടെ ശിക്ഷിച്ചു. അതിനകത്ത് ഹൈക്കോടതി പറഞ്ഞു, ഇത് അന്താരാഷ്ട്ര തലത്തിലെ ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ട്, ഒരുപാട് ഫോറിൻ ഹാൻഡ്സ് ഇതിൽ കളിച്ചിട്ടുള്ളതായിട്ട് തോന്നുന്നു, അതുകൊണ്ട് ഇത് അന്വേഷിക്കേണ്ടതാണ്. Depart department of revenue intelligence, പിന്നെ സി ബി ഐ, അതുകൂടാതെ ഒരു ഏജൻസിയെ കൂടെ പറഞ്ഞിരുന്നു, ഞാൻ മറന്നുപോയി. വലിയ ജഡ്ജ്മെൻ്റായിരുന്നു. എന്നിട്ടും സർക്കാർ അനങ്ങിയില്ല. എന്നാൽ വിട്ടുകൊണ്ടുള്ള ഉത്തരവ് സി ബി ഐക്ക് വിടുന്നു എന്ന് പറഞ്ഞിട്ട് ഉത്തരവ് ഹൈക്കോടതി എഴുതിയിട്ടില്ല. ഇവരൊക്കെ അന്വേഷിച്ചാൽ കൊള്ളാം എന്നൊക്കെ ഉള്ളൂ. This this is a fit case for investigation by revenue intelligence department, ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതൊരു ഉത്തരവല്ല, ഒരു കമൻറ്റ് മാത്രമാണ്. ഇത് വെച്ചിട്ട് നമ്മുടെ കൊളക്കാടൻ മൂസ ഹാജി ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗൻ്റ് ഉണ്ട് KERALA ഹൈക്കോടതിയിൽ.
അതെ
പുള്ളി ഇങ്ങനെ പത്രക്കാരോടും ടി വിക്കാരോടും ഒന്നും സംസാരിക്കാത്തതുകൊണ്ട് ആ പുള്ളിയുടെ പേര് ആർക്കും അറിഞ്ഞുകൂടാ. പുള്ളി അങ്ങനെ ഫോട്ടോയോ അങ്ങനെ വരാറില്ല പുള്ളി. പക്ഷേ നല്ല ഒന്നാം തരം കേസായിരിക്കും പുള്ളി ഫ്രെയിം ചെയ്യുന്നത്.
അതെ അതെ.
മിക്കവാറും കൊളക്കാടൻ മൂസ ഹാജിയുടെ അറിയില്ല എനിക്ക്.
വക്കീലാണോ? വക്കീലാണ്.
ആ ഭാഗത്താണ്, മലപ്പുറം മഞ്ചേരി ഭാഗത്ത് കൊളക്കാടൻ ഫാമിലി എന്ന് പറഞ്ഞ വലിയ ഫാമിലിയാണ് അവർ. ഈ കൊളക്കാടൻ മൂസ ഹാജി ഹൈക്കോടതിയിൽ വന്നു, സി ബി ഐ അന്വേഷണം വന്നു. അങ്ങനെ ഹൈക്കോടതി ഇടപെട്ട് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവായി. പിന്നെ അതിൻ്റെ അഡ്രസ്സില്ല. ഇപ്പോൾ സി ബി ഐക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം സി ബി ഐയുടെ തലയിൽ വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും അവരത് ഉഴപ്പി അങ്ങ് കളയും. പല കേസിലും ഹൈക്കോടതിയിൽ ഞാൻ കേട്ടിട്ടുണ്ട്, സി ബി ഐക്ക് വിടാനായിട്ട് ആ ജഡ്ജി തുടങ്ങുമ്പോൾ അവരുടെ വക്കീൽ ഒബ്ജക്റ്റ് ചെയ്യും, sir we are heavily overloaded sir, we cannot do it your lordship please, we cannot take this case, ഇങ്ങനെ പറയും. No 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 you have to take this എന്ന് പറഞ്ഞിട്ടാണ് സി ബി ഐക്ക് വിടുന്നത് ഹൈക്കോടതി. സി ബി ഐക്ക് പല കേസിലും താല്പര്യമില്ല. ഇനി നമ്പർ ടു, സി ബി ഐയുടെ KERALA ത്തിലെ ട്രാക്ക് റെക്കോർഡ് നോക്കുക. ഏതെങ്കിലും കേസ് എവിടെയെങ്കിലും എത്തിക്കാൻ സി ബി ഐക്ക് സാധിച്ചിട്ടുണ്ടോ?
ആ അതെ അതെ അതെ.
ഇല്ല. ഒരേ ഒരു കേസാണ് സുപ്രീം കോടതി വരെ അവർ ഹൈക്കോടതി ശരിവെച്ച് സുപ്രീം കോടതി വരെ പോയത്. അത് പോളക്കുളം നാരായണൻ കേസ്. അതിലെ പ്രതികളെ മുഴുവൻ വിട്ടു, പോളക്കുളം നാരായണനെ മാത്രം ഹൈക്കോടതി ശിക്ഷിച്ചു, പോളക്കുളം നാരായണനെ സുപ്രീം കോടതിയും വിട്ടു.
അതെന്തായിരിക്കാം
ഒറ്റ കേസ് ശിക്ഷിപ്പിക്കാൻ സി ബി ഐക്ക് സാധിച്ചിട്ടില്ല, ഒരു കേസ് പോലും.
അതെന്താണ് KERALA KERALA ത്തിൽ മാത്രം അങ്ങനെ സംഭവിക്കുന്നത്? അതിനകത്ത്
KERALA ത്തിന് പുറത്തെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, KERALA ത്തിൽ മാത്രം സംഭവിക്കുന്നുവെന്നൊന്നും ഞാൻ ആരോപിക്കുന്നില്ല.
അല്ല, പുറത്ത് നമ്മൾ പല കേസുകളും സി ബി I അന്വേഷണം.
ഈ പ്രശ്നം സി ബി ഐക്ക് പലപ്പോഴും കേസുകൾ പോകുന്നത് ഒന്നും ഒന്നരയും വർഷം കഴിഞ്ഞിട്ടാണ്. ഈ രണ്ടായിരത്തി മൂന്നിൽ നടന്ന Marad case C B I എടുക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്.
ഓ, പിന്നെ അങ്ങനെ
കൊളക്കാടൻ മൂസ ഹാജിയുടെ പെറ്റീഷനിൽ ഉത്തരവാകുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. എന്ത് ഗൂഢാലോചന, എവിടെ അന്വേഷിക്കാനാണ്? ഇങ്ങനെയാണ് പല കേസും വരുന്നത്. ഇപ്പോൾ സിദ്ധാർത്ഥിൻ്റെ കേസ് ശരി, ഫൈൻ, നമ്മൾ മറ്റ് ഇതൊക്കെ മാറ്റി വയ്ക്കുക, സി ബി ഐ ആവേശത്തോടെ കയറി ഇടപെടുമെന്ന് വിചാരിക്കുക. ഇടപെട്ടാൽ തന്നെ ഇപ്പോൾ സിദ്ധാർത്ഥ് കൊല്ലപ്പെട്ടിട്ട് ഏകദേശം ഒരു മാസമായി, എവിടെ തെളിവുകൾ?
ഞാൻ ഈ പ്രധാനപ്പെട്ട ക്രിമിനൽ കേസുകൾ വാദിക്കുന്ന സീനിയർ വക്കീലന്മാരോട് പലരോടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറയും, മോഹൻദാസേ, നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ഒരു കൊലപാതകത്തിൻ്റെ എവിഡൻസ് കളക്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ വലിയ പ്രയാസമാണ്. ഈശ്വരൻ സഹായിച്ചെന്തെങ്കിലും കിട്ടിയാൽ കിട്ടി. കാരണം ഒരു കാറ്റടിച്ചാൽ ഒരു തുണി പറന്നു പോകും, കുറച്ച് വെള്ളം വീണാൽ, ഒരു മഴ പെയ്താൽ ചോരക്കറ ഒലിച്ചു പോകും, സ്മെല്ലുണ്ടാവില്ല. ഇങ്ങനെ പല രീ പലരും കയറി ആ മുറിക്കകത്ത് കയറി നോക്കും. കയറുന്നവരെല്ലാം തെളിവ് നശിപ്പിക്കും അറിയാതെ. ആ വിരലടയാളം നശിപ്പിക്കും, കാലടയാളം നശിപ്പിക്കും, ഇതൊക്കെ ചെയ്യും. അപ്പം ഡിലേ ആകും തോറും ഇത് നടക്കാതെ വരും. KERALA ത്തിലെ വലിയ കേസുകളായിരുന്നല്ലോ Abhaya case, C B I അന്വേഷിച്ചു, എന്ത് സംഭവിച്ചു?
അതെ അതെ
ഓരോ തവണയും ക്ലോഷർ റിപ്പോർട്ട് കൊടുത്തു. ലോവർ കോർട്ട് വാശിക്ക് ക്ലോഷർ റിപ്പോർട്ട് സമ്മതിക്കില്ല, വീണ്ടും അന്വേഷിക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. ആ Walayar case C B I ഇതുപോലെ ക്ലോഷർ റിപ്പോർട്ട് ആത്മഹത്യയാണെന്നൊക്കെ പറഞ്ഞ് കോടതി സമ്മതിച്ചില്ല, വീണ്ടും അന്വേഷിക്കും, വീണ്ടും ആത്മഹത്യയാണെന്ന് തന്നെ റിപ്പോർട്ട് കൊടുത്തു. Nothing happen. Kripesh ശരത്ലാലിൻ്റെ കേസ് ഇപ്പോഴും സി ബി ഐയുടെ കയ്യിലിരിക്കുന്നു, ഒന്നും സംഭവിച്ചില്ല. കതിരൂർ മനോജിൻ്റെ കേസ് ആർ എസ് എസ്സുകാർ, അതും സി ബി ഐയുടെ കയ്യിലിരിക്കുന്നു, ഒന്നും സംഭവിച്ചിട്ടില്ല.
അതെ അതെ
ഇനിയിപ്പോൾ ഇതും കൂടെ എടുത്തു കൊടുത്താൽ എന്താ? ഒന്ന്, പിണറായി വിജയൻ ഓൾറെഡി പിണറായി വിജയനും മമതാ ബാനർജിയും കാണിച്ചൊരബദ്ധമുണ്ട്. സി ബി ഐയുമായിട്ട് അവർ വട്ടമുടക്കി അനുമതി പിൻവലിച്ചു. സാധാരണ സ്റ്റാൻഡിങ് അനുമതിയായിരുന്നു സി ബി ഐക്ക്, ഏത് കേസിലും അവർക്ക് ഇടപെടാം. അപ്പോൾ നിയമമനുസരിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ അനുമതി ആവശ്യമാണ്.
ആവശ്യമാണ്.
അപ്പോൾ പെർമനൻ്റ് അനുമതി കൊടുത്തിരിക്കുകയാണ് എല്ലാ സംസ്ഥാനങ്ങളും, എവറി സ്റ്റേറ്റ്. ഇതിപ്പോൾ അത് വന്നിട്ട് അതൊരു നടപടിക്രമം, ചട്ടം, അതിൻ്റെ കറസ്പോണ്ടൻസ് ഇതൊക്കെ നടത്തണ്ടേ? അതിന് പകരം ഞങ്ങൾ പെർമനൻ്റ് അനുമതി തന്നിരിക്കുന്നു. ഇങ്ങനെയാണ് നിന്നത്. ഇതിനിടയ്ക്ക് മമതാ ബാനർജിയാണ് ഈ പരിപാടി മാതൃക കാണിച്ചത്. അവർ സി ബി ഐക്കുള്ള ഓട്ടോമാറ്റിക് പെർമിഷൻ പിൻവലിച്ചു. ഇനി കേസ് ടു കേസ് വരുമ്പോൾ ആ കേസ് ഏതാണെന്ന് നോക്കിയിട്ട് ഞാൻ അനുമതി തരും. ഇത് തന്നെ പിണറായി വിജയൻ ഇവിടെ ചെയ്തു. പിണറായി വിജയൻ്റെ ലൈഫ് മിഷൻ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ഇത് അപകടമാകുമെന്ന് കണ്ടിട്ട് പിണറായി വിജയൻ അനുമതി പിൻവലിച്ചു. ഭാഗികമായ സി ബി ഐ അന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞു.
അതെ അതെ
പോപ്പുലർ ഫിനാൻസ് തട്ടിപ്പ് വന്നപ്പോൾ മുഴുവനും സി ബി ഐ അന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞു. ഇങ്ങനെ സി ബി ഐ മാനിപ്പുലേറ്റ് ചെയ്യാൻ തുടങ്ങി. ഇത് മുഴുവൻ താൻ അന്വേഷിച്ചു, ഇതിൻ്റെ ഈ കഷ്ണം മാത്രം മതി, ബാക്കി ഞാൻ അന്വേഷിച്ചോളാം, സ്റ്റേറ്റ് വിജിലൻസ് നോക്കിക്കോളും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സി ബി ഐ ഞങ്ങൾക്ക് എന്ത് കാര്യം എടുത്തോണ്ട് പോടാ നിൻ്റെ കുന്തം എന്ന് പറഞ്ഞിട്ട് ആ ഒരു മൈൻഡ് സെറ്റിലാണ് സി ബി ഐ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സിദ്ധാർത്ഥിൻ്റെ കേസുമായിട്ട് പോകുമ്പോൾ നമുക്ക് KERALA ത്തിൽ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം വലിയൊരു കാര്യമാണ്.
അതെ അതെ
സി ബി ഐയെ സംബന്ധിച്ചിടത്തോളം എത്ര കൊലപാതകങ്ങൾ, കൂട്ടക്കൊലപാതകങ്ങൾ, ഇരട്ട ബലാത്സംഗങ്ങൾ എന്തൊക്കെയാണ് അവർ ഹാൻഡിൽ ചെയ്യുന്നത്. ഈ നമ്മളൊരാൾ മരിക്കുമ്പോൾ നമ്മൾ ഞെട്ടുന്നു, ആശുപത്രിയിൽ ഡോക്ടർ ഞെട്ടുന്നില്ലല്ലോ.
അതെ അതെ.
പുള്ളി ആ വെള്ളത്തുണി അങ്ങോട്ട് നീട്ടിയിട്ട് അടുത്ത പേഷ്യൻ്റ് അടുത്ത് പോയിട്ട് അടുത്ത ആളിനെ നോക്കുക, അങ്ങ് വിടുകയാണ്. ബാക്കി എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ നെഞ്ചത്തടിക്കുന്നു, നിലവിളിക്കുന്നു, because our dear and നിയറാണ് മരിച്ചു പോയിരിക്കുന്നത്. ഡോക്ടർക്ക് ആ വികാരം ഉണ്ടാവില്ല, കാരണം അങ്ങനെ ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കും. സി ബി ഐയെ സംബന്ധിച്ചിടത്തോളം സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം ശരി, ഒരാളെ പിള്ളേർ വെട്ടിക്കൊന്നു, ആ ശരി നോക്കാം, കെട്ടിത്തൂക്കിയില്ലേ നോക്കാം, ഇതാണ് സംഭവിക്കുന്നത്.
എന്തോ എന്തായാലും ആ മാതാവും പിതാവും സി ബി I അന്വേഷണം എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ
അവർക്ക് ഒരു ഈ സാധാരണഗതിയിൽ ആൾക്കാരുടെ ഒരു തൃപ്തി എന്ന് പറയുന്നത് ഇപ്പോഴും സി ബി ഐ അന്വേഷണമാണ്. അത് വാസ്തവത്തിൽ സി ബി ഐ ഉണ്ടാക്കിയ ഇമേജല്ല. Thanks to S N Swamy and Mammootty, അവർ സി ബി ഐക്ക് ഉണ്ടാക്കി കൊടുത്തൊരു ഇമേജാണത്.
ഓഹോ,
അല്ലാതെ സി ബി ഐ അത്യധ്വാനം ചെയ്തുണ്ടാക്കിയ ഇമേജല്ല അത്.
അല്ല.
ഈ സേതുരാമയ്യർ എന്ന മമ്മൂട്ടി ആ സിനിമ പിടിച്ച എസ് എൻ സ്വാമി, ഈ എസ് എൻ സ്വാമിയുടെയും മമ്മൂട്ടിയുടെയും അത്യധ്വാനം കൊണ്ട് അഞ്ച് സീരീസോ മറ്റോ ചെയ്തല്ലേ അവർ. ജാഗ്രത, അങ്ങനെ ഇങ്ങനെ എല്ലാത്തിലും മമ്മൂട്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെ മമ്മൂട്ടിയും എസ് എൻ സ്വാമിയും കൂടെ KERALA ത്തിൽ സി ബി ഐക്ക് ഒരു അന്തസ്സുണ്ടാക്കി കൊടുത്തു. അതുകൊണ്ട് ജനങ്ങൾക്കും ആ സി ബി ഐ അന്വേഷണം വന്നു, അത് നിഷ്പക്ഷമായിട്ട് നടക്കും എന്നൊക്കെ വിശ്വാസം ഇപ്പോഴും ഉണ്ട്. സി ബി ഐയുടെ വർക്ക് ലോഡിനെ പറ്റി ആരും ആലോചിക്കാറില്ല. അവരെ നിയമപരമായിട്ട് ശ്വാസം മുട്ടിക്കുന്നത് ആരും ശ്രദ്ധിക്കാറില്ല. അവർക്ക് അവരുടെ സെറ്റപ്പ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത് സി ബി ഐയെ ഒരു ഓവർ റൂളിംഗ് ഏജൻസിയായിട്ട് പ്രഖ്യാപിക്കാനാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ് സകല സ്റ്റേറ്റ് ഗവൺമെൻറ് സംവിധാനങ്ങളെയും ബൈപ്പാസ് ചെയ്തുകൊണ്ട് കേന്ദ്രത്തിന് വേണമെങ്കിൽ ക്രിമിനൽ കേസുകളിൽ ഇടപെടാവുന്ന ഒരു നിയമനിർമ്മാണം അവരാലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ
സി ബി ഐ ഗതികേട് എന്താണെന്നറിയാമോ? ഈ ഡൽഹി സ്പെഷ്യൽ പോലീസ് ആക്ട് എന്ന് പറഞ്ഞിട്ടൊരു ആക്ടുണ്ട്. ആ ആക്ടിന് കീഴിൽ ഡൽഹിയിലുണ്ടാക്കിയ ഒരു സ്പെഷ്യൽ പോലീസാണ് ഈ സി ബി ഐ.
അതെ.
എന്നിട്ട് സി ബി ഐയെ ഓരോ സംസ്ഥാനത്തേക്കങ്ങ് വ്യാപിപ്പിച്ചു. ഓരോ സംസ്ഥാനവും ഓരോ സംസ്ഥാനവും. അങ്ങനെയാണ് ഈ സംസ്ഥാനങ്ങളുടെ അനുമതി വരുന്നത്. അവസാനം ഇതൊരു പൊതുതാൽപര്യ ഹർജിയിൽ ഗുവാഹത്തി ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്യപ്പെട്ടു. ഇവന്മാർ ഈ കടന്നു കയറുന്നത് ശരിയല്ല, ഇവർക്കെന്താ അധികാരം, ഇവർ ഡൽഹിക്ക് വേണ്ടി ഉണ്ടാക്കിയ സ്പെഷ്യൽ പോലീസാണ്, ഇപ്പോൾ അവർ കംപ്ലീറ്റ് രാജ്യം ഭരിക്കുന്ന പോലീസായിട്ട് മാറി തെമ്മാടിത്തരാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ, അയാളുടെ ലിറ്റിഗേഷൻ കറക്റ്റായിരുന്നു. ഗുവാഹത്തി ഹൈക്കോടതി പറഞ്ഞു സി ബി ഐക്ക് ഡൽഹിക്ക് പുറത്ത് ജൂറിസ്ഡിക്ഷൻ ഇല്ല, you cannot operate beyond Delhi. Guwahati ഹൈക്കോടതിയുടെ വിധിയാണ്. സി ബി ഐ ഓടിപ്പാഞ്ഞ് സുപ്രീം കോടതിയിൽ വന്നു. സുപ്രീം കോടതി ഗുവാഹത്തി ഹൈക്കോടതിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്തു.
സ്റ്റേ ചെയ്താ
ആ സ്റ്റേയുടെ ബലത്തിലാണ് ഇപ്പോൾ ഇപ്പോഴും സി ബി I രണ്ടായിരത്തി പതിനൊന്നിലാണ് ആ ഗുവാഹത്തി ഹൈക്കോടതിയുടെ വിധി.
ഇപ്പോഴും സി ബി I ആ ഹാ
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സുപ്രീം കോടതിയിൽ ഒരു സ്റ്റേ ഓർഡറിൽ തൂങ്ങിക്കിടക്കുകയാണ് സി ബി ഐ. നമ്മൾ ഈ പറയുന്ന മഹത്തായ സാധനം നിൽക്കുന്നത് ഒരു സ്റ്റേ ഓർഡറിലാണ്. ആ സ്റ്റേ ഓർഡർ വെക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ you will താഴെ വീഴും.
എന്തായാലും സംസാ സംസാരം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചേട്ടാ, സി ബി I അന്വേഷണത്തോടുകൂടി സിദ്ധാർത്ഥൻ്റെ മരണം മാധ്യമങ്ങളുടെ ചർച്ചയിൽ നിന്നൊഴിവാകും. നാളെക്കാലത്ത് സിദ്ധാർത്ഥൻ മാറിയിട്ട് വേറെങ്കിലും ഏതെങ്കിലും ഒരു വാർത്ത
I I I will not blame them. മാധ്യമങ്ങൾക്ക് ഒരാളിൻ്റെ മരണം ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കാൻ പറ്റുമോ? കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പോലും മടുക്കും.
അല്ല, ഞാൻ
അപ്പോൾ വേറെ വാർത്ത വരും, വേറെ തെരഞ്ഞെടുപ്പാണ് വരുന്നത്, പുതിയ പുതിയ വാർത്തകൾ വരും.
മറ്റു മറ്റ് വാർത്തകൾ വരും, സിദ്ധാർത്ഥനെ പൊതുജനം മറക്കാൻ തുടങ്ങും.
It's not their fault.
പക്ഷേ സിദ്ധാർത്ഥനെ ഒരിക്കലും മറക്കാത്ത അവൻ്റെ അച്ഛനും അമ്മയ്ക്കും ശരിയായ നീതി കിട്ടിയില്ലെങ്കിൽ സിദ്ധാർത്ഥൻ എന്നും ഒരു വേദനിക്കുന്ന ഓർമ്മയായി.
അത് മനുഷ്യ ജീവിതത്തിലെ ഒരു ദുരന്തമാണ്. ഈ മരണം നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല, പെർമനൻ്റായ നഷ്ടമാണ്.
അതെ അതെ, ആ നഷ്ടം ആ മാതാപിതാക്കൾക്ക് മാത്രം
ഇനിയിപ്പോൾ സി ബി ഐ കുറ്റവാളികളെ കണ്ടുപിടിച്ച് അവരെ തൂക്കിക്കൊന്നു എന്ന് വെച്ചു, അപ്പോഴും സിദ്ധാർത്ഥൻ പോയത് പോയില്ലേ?
പോയില്ലേ. എന്നാലും അതൊരു ആശ്വാസം കൊടുക്കുമായിരിക്കാം.
ആശ്വാസം എന്ന് പറയുമ്പോൾ ഒരു പ്രതികാരത്തിൻ്റെ ആശ്വാസം എത്ര നേരം നിൽക്കും അത്?
അത്രേ
എൻ്റെ മകനെ കൊന്നവനെ തൂക്കിക്കൊന്നു, അഞ്ച് മിനിറ്റ് പോലും നിൽക്കില്ല, പ്രത്യേകിച്ചും അമ്മമാരുടെ നെഞ്ചിൽ.
നിൽക്കത്തില്ല.
അവരോർക്കും ആ ചെറുക്കനെ കൊന്നിട്ട് എനിക്കെന്ത് കാര്യം, എൻ്റെ ചെറുക്കൻ പോയില്ലേ. അങ്ങനെ ആ മനുഷ്യ ജീവിതം അങ്ങനെയാണ്, എന്ത് ചെയ്യാൻ പറ്റും?
എന്താണെന്ന് വെച്ചാൽ സംഭവിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.